എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കട്ട്ലറ്റ് തയ്യാറാക്കിയാലോ. അപ്പോൾ ഈ കട്ട്ലറ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത ബീഫ് ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വിനാഗിരിയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്ന ശേഷം തീ കുറച്ച് പന്ത്രണ്ട് വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ബീഫിനനുസരിച്ച് പാകത്തിന് വേവിച്ചാൽ മതിയാകും. ഇത് ഞാനിവിടെ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ സവാളയൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് സവാളയാണ്. വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സവാള കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ബീഫ് വേവിച്ച സമയത്തും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വീതം വെളുത്തുള്ളിയും ഇഞ്ചിയും നാല് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒന്നര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളൊക്കെ നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് ബീഫ് ചേർക്കാം. ഈ ബീഫ് വേവിച്ച് കഴിഞ്ഞ് കുക്കർ തുറക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാകും. അപ്പോൾ കുക്കർ തുറന്ന് തന്നെ വെച്ചിട്ട് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. അതിനുശേഷം തണുത്ത ശേഷം വേണം ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൾസ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. ഇത് ഞാനിപ്പോൾ ഈ ബീഫ് ചേർത്തിട്ട് കുറച്ച് സമയം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതിപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ ശേഷം രണ്ടായിട്ട് മുറിച്ചിട്ട് നികക്കെ വെള്ളം ഒഴിച്ച് പ്രഷർ കുക്കറിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നാല് വിസിൽ വരെ വേവിച്ച ശേഷം അതൊന്ന് ഉടച്ചെടുത്തതാണ്. അപ്പോൾ ദേ ഉരുളക്കിഴങ്ങൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ദേ ഞാനിപ്പോൾ ഈ ഉരുളക്കിഴങ്ങും ഈ ബീഫും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ദേ ഇപ്പോൾ ഈ ബീഫിൻ്റെ ഈ ഒരു കൂട്ട് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നല്ലതുപോലെ കൈകൊണ്ടൊന്ന് കുഴച്ചൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കട്ട്ലറ്റ് തയ്യാറാക്കുന്നവർ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ചെറിയ ചെറിയ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. എന്നിട്ട് ദേ ഇതുപോലെ ഓരോ ചെറിയ ഉരുളകളായിട്ടെടുത്തിട്ട് വീണ്ടും നന്നായിട്ട് അമർത്തി ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. റൗണ്ട് ഷേപ്പിലോ ഓവൽ ഷേപ്പിലോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇത് ഞാനിപ്പോൾ ഇവിടെ ഒരു മുട്ടയുടെ വെള്ളയാണ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലൊന്ന് മുക്കിയ ശേഷം ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കൈ കൊണ്ട് മുട്ടയുടെ വെള്ളയിൽ മുക്കുക, അതിനുശേഷം മറ്റേ കൈ കൊണ്ട് വേണം ബ്രെഡ് ക്രംസ് കൊണ്ട് പൊതിഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് തന്നെ കുതിർന്നൊന്നും പോവില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പതിനാറ് കട്ട്ലറ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഞാനിവിടെ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പതിനാറ് കട്ട്ലറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഉച്ചയ്ക്കാണ് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിപ്പോൾ തന്നെ വറുത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഫ്രീസറിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് രാത്രിയിലാണ് ഇത് വറുത്തെടുക്കുന്നത്. അപ്പോൾ കണ്ടെയ്നറിൽ ഓരോ ലെയറും ഇങ്ങനെ ആക്കിയ ശേഷം ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ വറുത്തെടുക്കാനായിട്ട് ഈ കട്ട്ലറ്റ് എടുക്കുമ്പോൾ അതൊന്നും ഒട്ടിപ്പിടിച്ചിരിക്കില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഇങ്ങനെ കട്ട്ലറ്റ് ഷേപ്പ് ചെയ്ത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈവനിങ് സ്നാക്കൊക്കെ തയ്യാറാക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ദേ ഞാനിത് ഫ്രീസറിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് രാത്രിയിലാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ദേ ഒരു കടായിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷമാണ് ഞാനിപ്പോൾ ഈ കട്ട്ലറ്റ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. തീ ഒട്ടും കുറച്ച് വെക്കരുത്. ഒരു വശം ഒന്ന് മൊരിഞ്ഞു വന്ന ശേഷമാണ് ഞാനിപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി രണ്ട് വശവും നല്ലതുപോലെ കളറൊക്കെ ഒന്ന് മാറി വന്ന ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഞാനിപ്പോൾ ഒരു എട്ട് കട്ട്ലറ്റാണ് തയ്യാറാക്കുന്നത്. ബാക്കിയുള്ളത് ഫ്രീസറിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ കുറച്ച് വീതം എടുത്തിട്ട് ഇതുപോലെ വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കി നാലെണ്ണം കൂടി ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ബീഫ് കട്ട്ലറ്റിൻ്റെ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കാനായിട്ട് മറക്കരുത്. Thank you.